ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നോ? എല്ലാ കൂട്ടുകാരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് അയക്കണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. കുറച്ച് ജോലികൾ ഇന്ന് നേരത്തെ ചെയ്ത് തീർക്കാനുണ്ട്. 11 മണിയാകുമ്പോഴത്തേന് കുഞ്ഞുങ്ങളുടെ പരീക്ഷ കഴിയും. അപ്പോഴത്തേക്ക് അവർക്ക് ചോറൊക്കെ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സ്കൂളിൽ അവിടെ മുറ്റമൊക്കെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ പോയി. ചേച്ചി വന്നില്ല, ചേച്ചി ഇപ്പം വരും. സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ 4 മണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂത്ത മോനും മരുമോളും വന്നു. മോൾക്ക് ഇന്ന് ഉച്ചവരെ ഉള്ളായിരുന്നു, മോള് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ചേട്ടനും വന്ന് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാപ്പിക്ക് കഴിക്കാൻ ഏത്തയ്ക്കാപ്പവും ബോളിയും. ഇന്ന് താമസിച്ച് വന്നതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോയില്ല, നേരെ നമ്മുടെ ഓമലൂര് വീട്ടിലോട്ട് പോന്നു. മക്കളും ഇങ്ങ് പോന്നു. അപ്പം നമുക്കിച്ചിരി പെയിൻറ്റ് വേണമായിരുന്നു. അത് മേടിക്കാൻ മൂത്ത മോനെയും മരുമോളെയും പറഞ്ഞു വിട്ടു. ആ കൂട്ടത്തിൽ മുളകും പൊടിച്ചുകൊണ്ടാണ് പോകുന്നത് അവർ.
ചുപ്രുവേ, കാലെ വിട്ടേ, കാലെ വിട്. അടിക്കും ഞാന്. ആ.
രണ്ടും കൂടെ അടിയെന്ന് പറഞ്ഞ അടിയാ രണ്ടും കൂടെ അങ്ങ്. കണ്ടോ, കൊച്ചിനെ ഇരിക്കാനവൻ സമ്മതിക്കത്തില്ല. വലിയ അവൻ എന്ത് ചെയ്യുന്ന എന്തോ. ആ അയാൾ തോണ്ട കിണറിൻ്റെ അവിടെ കയറി കിടക്കുന്നു കണ്ടോ, സൈലൻ്റായിട്ട് മാറി കിടക്കുക. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ചേ ഉള്ളൂ. കൂട്ടുകാർ വീഡിയോ ഒക്കെ കണ്ടോ? പിന്നെ നമുക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനൊന്നും ഉള്ളൊരിത് ഇപ്പം ഇല്ല. ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ചാനലൊക്കെ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ പറയുന്നതായിട്ടുള്ള വീഡിയോ ഇടുന്നത് ഭയങ്കര ബോറാണെന്ന് പറഞ്ഞു. പക്ഷേ അതിനെന്നോട് ക്ഷമിക്ക്. പിന്നെന്താണെന്നറിയാവോ, നമുക്കത്ര ഇതായിട്ടൊന്നും അറിയില്ലല്ലോ വീഡിയോയുടെ കാര്യം. പിന്നെ കുക്കിങ്, ഗാർഡനൊക്കെ നമുക്ക് കുറച്ചേ ഉള്ളൂ. പിന്നെ കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്നില്ല കൂട്ടുകാരി. എന്താണെന്നറിയാവോ, നമ്മൾ രാവിലെ വെളുപ്പിനെ എണീറ്റ് നമ്മുടെ വീട്ടിൽ ധൃതി പിടിച്ചാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ 8:30 ആകുമ്പോൾ സ്കൂളിൽ ചെല്ലണം. പിന്നെ അവിടെ ചെന്ന് സ്കൂളിലെ ഒന്നും നമുക്ക് എടുക്കാനെ കൊണ്ട് പറ്റില്ല. അത് ചിലപ്പം അവരറിയാതെ എടുത്താൽ വഴക്ക് പറയും, അറിയാൻ പറ്റില്ലല്ലോ. അത് തന്നെയല്ല കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ അതൊന്നും നമുക്കെടുത്ത് അങ്ങനെ ഇടാൻ പറ്റില്ല. അത് പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരുന്നത്, അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരുമ്പം ചില സമയത്തൊക്കെ നമുക്ക് നല്ല ഒരു മനസ്സിനൊക്കെ നല്ല സുഖമായിട്ടിരിക്കുന്നൊരു സമയമാണെങ്കിൽ നമ്മൾ ചിലപ്പം വീഡിയോ പിടിക്കും. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എളുപ്പം അവിടുത്തെ ജോലി ഒതുക്കുക, ഒതുക്കിയിട്ട് നമ്മൾ താമസിക്കുന്നിടത്തോട്ട് നമ്മൾ പോരണമെന്ന് വിചാരിക്കും.
അപ്പോൾ അന്നേരം ഒന്നും ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സമയത്താണ് ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും അതേപോലെ തന്നെ നമ്മളൊരവസ്ഥയാകും. അപ്പോഴും നമുക്ക് ചിലപ്പം ജോലിയൊക്കെ മോളാ ഒരുവിധം ചോറും കറിയൊക്കെ ജോലി, അവൾക്ക് ജോലിയില്ലാത്ത സമയത്തെല്ലാം അവളാ ചോറും കറിയെല്ലാം വെക്കുന്നത്. അപ്പോൾ കുഞ്ഞതൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും അവൾ എടുക്കത്തില്ല. പിന്നെ ഞാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് ചില സമയത്തൊക്കെ വീഡിയോ എടുക്കുന്നത്. എപ്പോഴൊന്നും പറ്റുന്നില്ല. ഇപ്പം തന്നെ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ഇതിങ്ങനെ സംസാരിക്കുന്നു. ഇപ്പം നമുക്കൊരു ഇച്ചിരി ക്ഷീണം അല്ലെങ്കിൽ ഇച്ചിരിയായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ ഇങ്ങനെ പറയുന്നത്. ഒരു വീഡിയോ നമ്മൾ ഡെയിലി ഇടണമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂട്ടുകാർക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുകയും വേണം, എനിക്ക് കൂട്ടുകാരുടെ വിശേഷങ്ങൾ അറിയുകയും വേണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഡെയിലി ഒരു വീഡിയോ ഇടണമെന്നൊരാഗ്രഹം വരും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥകളും കാര്യങ്ങളും വരുമ്പം വീഡിയോ ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൂട്ടുകാരെ നമുക്ക് ബോറാണെന്ന് പറഞ്ഞ എൻ്റെ വീഡിയോ. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ ഇതാണ്. പിന്നെ മറ്റ് വീഡിയോ ഒന്നും നമുക്ക് വെളിയിലോട്ടൊന്നും നമ്മളങ്ങനെങ്ങും പോകുന്നില്ല. നമുക്ക് ഇപ്പം ഈ വീടും അവിടുത്തെ വീടും പറഞ്ഞ് മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ചിലപ്പം വീഡിയോ എടുക്കുമ്പോഴാണ്. എപ്പോഴും ഒന്നും നമുക്ക് ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റിയെന്നും വരില്ല. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഈ ചാനലൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോഴത്തേ നമുക്ക് നോക്കാം. പിന്നെ എനിക്കിഷ്ടമുണ്ട് കൂട്ടുകാരുടെ ഇഷ്ടത്തിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്ന്. ഇനിയിപ്പോൾ 2 മാസം നമ്മൾ വീട്ടിലുണ്ടല്ലോ, അന്നേരം നമുക്ക് വീഡിയോസൊക്കെ ഇടാം. വേറെ വേറെ വീഡിയോസ്, വീട്ടിലെ ജോലികളും കാര്യങ്ങളും ഒക്കെ നമുക്കിടാം. അതുവരെ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്ക്. ഇനിയിപ്പം നാളെ തൊട്ട് നമ്മൾ വീട്ടിലിരിക്കുക. പിന്നെ ഇന്നാണെ നല്ല ജോലിയായിരുന്നു കൂട്ടുകാരെ. നമ്മുടെ ക്യാൻറ്റീനിലെ ജോലി, കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി ആഹാരമെല്ലാം വെന്ത് വെച്ച് കഴിഞ്ഞിട്ട് സ്കൂളിൻ്റെ പരിസരങ്ങൾ മൊത്തം 3-ാം തീയതി പരീക്ഷ തുടങ്ങുമല്ലേ 10ാം ക്ലാസ്സുകാരുടെ. അപ്പോൾ പരിസരങ്ങൾ മൊത്തം തൂത്ത് വാരണമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് അങ്ങനെന്ന്. അപ്പം പറഞ്ഞ് കൊച്ചു പിള്ളേരൊക്കെ പിള്ളേർ കോപ്പിയൊക്കെ എഴുതി അപ്പുറത്ത് ഇപ്പുറത്ത് ചുരുട്ടി എറിയുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് എന്നെയും കൊണ്ട് ഇന്ന് ആ സ്കൂളിൻ്റെ പരിസരം മൊത്തം തൂത്തുവാരിച്ച്. അയ്യോ ഞാൻ ചത്തു ചത്തു, എൻ്റെ ഈ കൈയൊക്കെ അങ്ങ് വേദനയാ കൂട്ടുകാരെ തൂത്തുവാരി. ഇച്ചിരിയൊന്നും അല്ലല്ലോ, കുറേ ഉണ്ട് ഏക്കർ കണക്കിന് അവിടെ തൂത്തുവാരിയപ്പോഴത്തേക്ക്. അത് നമ്മൾ സ്കൂളിലെ ജോലി കഴിഞ്ഞിട്ടായിരുന്നേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാ. ഇതിനിടയ്ക്ക് ഞാൻ എങ്ങനെ എപ്പോഴാണ് ക്ലീനിങ് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇടുന്നത്. കൂട്ടുകാർ ക്ഷമിക്കുക, നമുക്ക് നാളെ തൊട്ട് അങ്ങനെയൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളും ഇടാം. പിന്നെ വേറെ എന്താ, പിന്നെ മക്കളൊക്കെ വന്നിട്ട് അവർ വീട്ടിലോട്ട് പോയി. മൂത്ത മോനും മോളും ഒക്കെ വന്നായിരുന്നു, മരുമോളും ഒക്കെ വന്നായിരുന്നു. മോളിവിടെ ഉണ്ട്, വന്നായിരുന്നു. അവരെല്ലാം അങ്ങ് പോയി. ചേട്ടൻ വീട്ടിൽ വരെ പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ചേട്ടനും വന്നു.
പിന്നെന്താണ് പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇങ്ങനെ രാപകലോട്ടങ്ങളും കാര്യങ്ങളും ജീവിച്ചു പോവണ്ടേ. പിന്നെ നമുക്ക് അവിടുത്തെ വീടും സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. സ്ഥലം 3 സെൻറ്റ് സ്ഥലമായിരുന്നു പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചത്. നമ്മളവിടെ കുറച്ച് പൈസയും കൂടെ ലോൺ എടുത്തിട്ട് നമ്മൾ 13 സെൻറ്റ് സ്ഥലമായിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ വീടും നമുക്ക് അവിടെ ചെറിയ ഷെഡൊക്കെ വെച്ച് താമസിച്ച് കഴിഞ്ഞപ്പോൾ വീട് പഞ്ചായത്തിൽ തന്നെ നമുക്ക് വീടും അനുവദിച്ച് കിട്ടി. അങ്ങനെ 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 കുറച്ച് കുറച്ചായിട്ടൊക്കെ ആക്കി അത്രയും ആക്കിയിട്ടു. ഇനിയിപ്പം നമ്മളവിടെ പിന്നെയും കുറേശ്ശെ പണി തുടങ്ങി. വീടിന് പിന്നെയും കിണർ ശരിയാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കള, ചെറിയ അടുക്കള, നാളെ ചെന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇച്ചിരി വലുതാക്കണം. ഇപ്പം 2-3 ദിവസമൊക്കെ ഇനി ഒരാഴ്ചത്തേക്കൊക്കെ നല്ല നല്ല വീഡിയോസുകളും കാര്യങ്ങളും വരും. കാരണം അവിടെ പണികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയെങ്കിലേ എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ നോക്കാം. അങ്ങനെ എന്ത് ചെയ്തിട്ടത് എൻ്റെ അമ്മായിയമ്മ എനിക്ക് വല്ലതും കാര്യമായിട്ട് തന്നു വിട്ടതായിരിക്കുമെന്ന്. എന്ത് ചെയ്തേ നിങ്ങൾ പോയോ? ഇവിടുന്ന് എന്നും പൊതിഞ്ഞ് കെട്ടി എൻ്റെ അമ്മായിയമ്മയ്ക്ക് തന്നു വിടുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അമ്മായിയമ്മ എനിക്കൊന്നും ഇങ്ങോട്ട് തന്നു വിടുന്നില്ലേ? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക. മോനൊക്കെ വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഞങ്ങളങ്ങ് കൊടുത്തു വിട്ടു. കുറച്ചേറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു വിട്ടു. കാരണം വേറൊന്നുമല്ല കൂട്ടുകാരെ, നമ്മൾ ഈ വീട് മാറുകയാണ്. നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോവുക. പിന്നെ നമ്മൾ അവിടെ എല്ലാവർക്കും സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അടുത്ത് തന്നെ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ കൊച്ചുമോനും കല്യാണം കഴിച്ച് അവരെല്ലാം അവിടെ നിന്നു. മൂത്ത മോൻ അങ്ങ് അവരുടെ പെണ്ണിൻ്റെ വീട്ടിലായിരുന്നു. കൂട്ടുകാർക്ക് നേരത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാമല്ലോ, അവിടെ ആങ്ങള മരിച്ചു പോയതുകൊണ്ട് അവിടെ ആരുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇളയ മോനും ഭാര്യയും അങ്ങ് അവരുടെ വീട്ടിൽ പോയി, നമ്മുടെ വീട്ടിൽ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മൂത്ത മോനും മരുമോളും കൂടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് വീട്ടിലോട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയും പോകണ്ട, നിങ്ങളവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ വേറൊന്നും കൊണ്ടല്ല, അവിടെ അച്ഛനും അമ്മയും തന്നെയല്ലേ ഉള്ളൂ, ഈ ഒരു മോളേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ട് നമ്മൾ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലല്ലോ, ദോഷമല്ലേ. അപ്പം ഞങ്ങൾ വീട് അവിടെ ആരും ഇല്ലാതെ വീടിടാനും പറ്റില്ല, കൊച്ചുമോൻ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളങ്ങ് അവിടെ താമസിക്കാൻ പോകാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നാളെ നമ്മുടെ വീട്ടിലേക്ക് താമസം മാറും. താമസം നമുക്ക് ഈ 15-ാം തീയതി വരെയുള്ള വാടക നമ്മൾ കൊടുത്തിട്ടേക്കുവാണ്. അപ്പം അതുവരെ നമുക്ക് സമയമുണ്ട്. എങ്കിലും ഇവിടുത്തെ സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഓടി നിൽക്കണ്ടല്ലോ. അവിടെ അടുക്കളയൊക്കെ പണി ഇച്ചിരൂടെ ചെയ്യാനുണ്ട്, അടുക്കള പണിയാനുണ്ട്. അപ്പം അന്നേരം ആ സമയത്ത് പണിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും കൂടെ ഓട്ടം നടക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നാളെ സാധനങ്ങളെല്ലാം കൊണ്ടിട്ട് നമ്മളവിടെ നിൽക്കും. പിന്നെ നമ്മൾ 15-ാം തീയതി പിന്നെ ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ. നാളെ വീടൊക്കെ ഒരുവിധം വൃത്തിയാക്കി നമ്മളങ്ങ് പോകും. അപ്പം നാളെ ഞാൻ ക്ലീനിങ്ങിൻ്റെ ഫോട്ടോയൊക്കെ ഇടാം, വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെന്താ, അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഈ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല. അവിടുത്തെ വീട്ടിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിനി അവിടെ ഒരു റൂം ഇറക്കണം, അടുക്കള ഇച്ചിരി വലുതാക്കണം. കാരണം നേരത്തെ അടുക്കളയെന്ന് പറഞ്ഞാൽ അപ്പം പിള്ളേരൊക്കെ കൊച്ചു പിള്ളേരായിരുന്നു. അപ്പം ഞങ്ങളും കൊച്ചു പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം അവരൊക്കെ കല്യാണം കഴിച്ച് മരുമക്കളും അവരുടെ ഭാര്യമാരും വന്നു. പിന്നെ ഒന്നിനൊരു കുഞ്ഞുമുണ്ട്. അപ്പം ഇവരെല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ അടുക്കളയിൽ സ്ഥലം വേണ്ടേ? അപ്പം സ്ഥലത്തിന് വേണ്ടി നിങ്ങൾ അടുക്കള ഇച്ചിരിയും കൂടെ വലുതാക്കുക. മക്കൾ വളരുന്തോറും നമ്മുടെ അടുക്കള വലുതാക്കണം ഇല്ലേ? ഇല്ലേ ചേട്ടാ? അങ്ങനെ വലുതാക്കണം. അപ്പം അതുകൊണ്ട് നാളെ നമ്മൾ അടുക്കള കിണർ ശരിയാക്കും. നാളെ കിണറിൻ്റെ ബാക്കിയെല്ലാം ശരിയാക്കും. പിന്നെ അടുക്കളയും ശരിയാക്കി നമുക്കൊരു പുകയടുപ്പൊക്കെ വെക്കണം. പിന്നെ വേറെ എന്താ, ഒരു റൂം ഇറക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തിലിരിക്കുക, നടന്ന് കിട്ടണേ. അങ്ങനെ നാളെ നമ്മൾ നമ്മുടെ വീട്ടിൽ, സ്വന്തം വീട്ടിലേക്ക് പോകും. രണ്ട് വീട്ടിലൂടെ ഓടി നടന്ന് ജോലി ചെയ്യാൻ എനിക്ക് വയ്യ കൂട്ടുകാരെ. ഇനിയിപ്പം അവർ കൊച്ചുമോനൊന്നും വരത്തില്ല, അവരവിടെ അവരുടെ ഭാര്യ വീട്ടിൽ താമസമാണ്. പിന്നെ മൂത്തവരവിടെ നിൽക്കുന്നതിനകത്ത് നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. എയർടെൽ ഒരാളോട് നിൽപ്പുണ്ട്, അവനോട് കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അവന് കല്യാണം ഇപ്പോൾ വേണ്ട. പിന്നെ ഞാൻ ആരെ വീടേൽപ്പിക്കും? അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇനി തിരിച്ചങ്ങോട്ട് പോവുക. അപ്പം എൻ്റെ വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാർ കണ്ടാൽ മതി കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. നമ്മളിഷ്ടമില്ലാത്തത് കണ്ടിരുന്നിട്ട് എന്തിനാ വെറുതെ അങ്ങനെ കാണുമ്പോൾ ഒരു രസവും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള വീഡിയോകൾ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കാണുമെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള കൂട്ടുകാർ കാണൂ, ഇല്ലാത്ത കൂട്ടുകാർ കാണണ്ട കേട്ടോ. വേറൊന്നും കൊണ്ടല്ല പറഞ്ഞതാ. പിന്നെ നമുക്ക് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.